J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. വിജയിച്ചത് പി ആർ, തോറ്റത് ബിഗ് ബോസ്. അപ്പോൾ ആരാണ് ജയിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഞാൻ പറയാതെ പറയാണ്. അഭിനന്ദനങ്ങൾ അവർക്ക് വേണ്ടി പണിയെടുത്ത പി ആർ ഏജൻസി. ഈ ഈ ഒരു സീസൺ ഒരു കാര്യം തെളിയിച്ചു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ക്രൂക്കഡാകാം, ബോസിയാകാം, എന്ത് സ്വഭാവദൂഷ്യം കാണിക്കാം, പക്ഷേ പണം കൊടുത്ത് നെഗറ്റീവിനെ പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ട് സിമ്പതി ഉണ്ടാക്കിയിട്ട്, ഈ പോസിറ്റീവാക്കാന്നുള്ളതല്ല, സിമ്പതി വർക്കൗട്ട് ചെയ്യാനും ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒരു വമ്പൻ പി ആർ ടീം നിങ്ങൾക്ക് പുറത്തുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ കപ്പടിക്കാൻ സാധിക്കും. ജനവിധി എന്നതിലുപരി ഒരു പി ആർ വിധിയായിട്ടാണ് ഇപ്പം ഈ അടുപ്പിച്ച് ഈ രണ്ട് വർഷവും പി ആർ വിധിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർന്നു പോയ നിമിഷമാണ്. അപ്പോൾ നമ്മൾ ആരാണ് കപ്പടിച്ചതെന്ന് പറയുന്നില്ല, അവനവൻ്റെ സിമ്പതി കാർഡിന് വേണ്ടിയിട്ട് കോ കണ്ടസ്റ്റൻസിനെ ഡിഗ്രേഡ് ചെയ്ത ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസിനെ തന്നെ വിജയിപ്പിക്കണം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.